Thiruvananthapuram ത്ത് യുവാക്കളെ പോലീസ് മർദ്ദിച്ചു എന്ന പരാതിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് തേടും. ഇരുചക്ര വാഹനം നിർത്താതെ പോയതിന് Thiruvananthapuram സ്വദേശികളായ ദീപിനെയും വിശാഖിനെയും Fort Police പിന്തുടർന്നെത്തി മർദ്ദിച്ചുവെന്നാണ് പരാതി. യുവാക്കളെ മർദ്ദിച്ചിട്ടില്ല എന്നാണ് Fort Police ഇന്റെ വിശദീകരണമുള്ളത്. പക്ഷേ ഗുരുതരമായി പരിക്കേറ്റ യുവാക്കൾ ഇപ്പോൾ ചികിത്സയിലാണ്. ആദ്യം പ്രതികരണങ്ങളിലേക്ക്.
ഇതിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അവനിപ്പോഴും ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. ഫുഡ് കഴിക്കാൻ പോലും വാറക്കാനോ ഒന്നും പറ്റൂല. ഒരു 3 മാസത്തിനും കഴിഞ്ഞാൽ മാത്രമേ അവനൊരു ചെറിയ റിക്കവറിയെങ്കിലും ഉണ്ടാവുന്നതാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ റിബ്സ് എല്ലാം പൊട്ടിയിട്ടുണ്ട് ഇതിന്റെ രണ്ടനിയന്റെ. പിന്നെ വിശാഖിന്റെ വലത്തെ കൈ ഒരു ചവിട്ടി പൊട്ടിച്ചതിന് ശേഷം ഷോൾഡർ ചവിട്ടി പൊട്ടിച്ചതാണ്. മദ്യപിച്ചുകൊണ്ട് അവർ വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താത്തത് അവരെന്ത് ചെയ്തു, ലാത്തി വെച്ച് എറിയുകയാണ് ഉണ്ടായത്. അവരെ നിർത്തിയപ്പോഴത്തേക്ക് ഒരു നേരെ വണ്ടി കൊണ്ട് പുറകെ ഉണ്ടായിരുന്നു. അവർ വണ്ടി കൊണ്ട് ബൈക്കിന്റെ സൈലൻസർ തട്ടിയിട്ട് വണ്ടി മറിഞ്ഞു വീണു. ആ ഒരു വീഴ്ചയിൽ അവർക്ക് യാതൊരുവിധ പരിക്കുകളോ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് അല്ലാണ്ട് വേറെ ഒന്നും പറ്റിയില്ല. അതിനുശേഷം SI ഇറങ്ങിയിട്ട് വിശാഖിനെ നല്ലപോലെ അടിച്ചപ്പോഴത്തേക്ക് കൂടെ ദിപിനുണ്ടായിരുന്നല്ലോ, അവർ രണ്ടും ലേശം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിലായിരിക്കും SI ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും എല്ലാം ഉണ്ടായി ചെറുങ്ങനെ. അതിന്റെ ഒരു വാശി എന്നോണം അവർ നല്ലപോലെ മർദ്ദിച്ചു അവരെ.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ടുണ്ട്. അമൽ, ഇവർ മദ്യപിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ടാകാം. എന്തായാലും പക്ഷെ വളരെ ക്രൂരമായ പോലീസ്. അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടി എടുത്താൽ മതിയല്ലോ. സ്റ്റേഷനിൽ കൊണ്ടുപോവുക അല്ലേ, അറസ്റ്റ് ചെയ്യുക, പിന്നീട് ജാമ്യത്തിൽ വിടാം, പിഴ ഒടുക്കാം. അങ്ങനെ നിയമ നടപടികൾ ഒരു വഴിക്കുണ്ടല്ലോ. പകരം ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ച് അവശരാക്കുക അല്ലെങ്കിൽ കിടപ്പിലാവുന്ന അവസ്ഥ എന്നത് എങ്ങനെയാണെന്നറിയില്ല. എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം? ഇവരെങ്ങനെയാണ് കുടുംബം നിയമപരമായി ഇതിനെ നേരിടുന്നത്?
ദിവിഷ, ഇവർ നൽകിയ പരാതിയിൽ പറയുന്നത് ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മാത്രമല്ല പോലീസിന്റെ പരിശോധനയിൽ വാഹനം നിർത്താതെ പോവുകയും ചെയ്തു. ആ രണ്ട് തെറ്റുകളും അവർ സമ്മതിക്കുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പരാതി. അതിനുശേഷം പക്ഷേ ഈ പോലീസ് വാഹനത്തിൽ പിന്തുടർന്നെത്തി ലാത്തി ഉപയോഗിച്ച് ഇവരെ എറിഞ്ഞു. അപ്പോൾ വാഹനം ഒന്ന് പാളി. പിന്നീട് ആ വാഹനം സൈഡിലേക്ക് നിർത്താൻ ശ്രമിക്കുമ്പോൾ പിന്നാലെ വന്ന പോലീസ് വാഹനം ഇവരെ ഇടിച്ചിടുകയായിരുന്നു. അതിനുശേഷം ഇറങ്ങിയ സമയത്ത് പോലീസ് ഇവരുമായി വാക്കുതർക്കമുണ്ടാകുന്നു. പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് ഇവരുടെ പരാതിയിൽ ഇപ്പോൾ പറയുന്നത്. രണ്ടുപേരും Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആദ്യഘട്ടത്തിൽ ഇവർ ആശുപത്രിയിലേക്ക് എത്തി ചികിത്സ തേടുമ്പോൾ വീട്ടുകാർ കരുതിയിരുന്നത് ഇത് വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയതാണ് എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷേ അതിനുശേഷം അത്യാഹിത വിഭാഗത്തിൽ നിന്നും ഇവരെ വാർഡിലേക്ക് മാറ്റി ഇവർക്ക് സംസാരിക്കാൻ പരുവത്തിനായ സമയത്താണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. പോലീസ് തങ്ങളെ ക്രൂരമായി മർദ്ദിച്ചതാണ്, ഫോർട്ട് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തുടങ്ങിയ കാര്യങ്ങൾ അവർ പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പരാതി ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ കമ്മീഷണറുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് തങ്ങൾ ഇവരെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ്.
ഇവർ വാഹനം നിർത്താതെ പോയി എന്നതടക്കമുള്ള കാര്യങ്ങളും Police നിഷേധിക്കുകയാണ്.
ശരി അമൽ, അവരുടെ അതിൽ മർദ്ദനമേറ്റ ഒരാളുടെ ഭാര്യയുടെ പ്രതികരണം കൂടി കേട്ട ശേഷം വരാം.
അവർ പെട്രോൾ
എൻ്റെ ഹസ്ബൻഡിന്റെ തലയോട് പൊട്ടിയിരിക്കുകയാണ്. തലയ്ക്കകത്ത് ഇപ്പോഴും ബ്ലീഡിംഗ് ഉണ്ട്. ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഇതുവരെ മാറിയിട്ടില്ല. ആ ബ്ലീഡിങ് എപ്പോൾ വേണോ കൂടാം. അത് കൂടിക്കഴിഞ്ഞാൽ സർജറി ചെയ്യേണ്ടി വരും. ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരല്ലേ ഇവര്? അല്ല, ജനങ്ങളെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ ഇത് എത്ര ഇൻസിഡന്റ് ആണ് നമ്മുടെ ഈ നാട്ടിൽ, ഇത് എത്ര ഇൻസിഡന്റ് ആണ് നടക്കുന്നത്. കൈ ഒടിഞ്ഞിട്ടുണ്ട്, കയ്യിലൊരു മുറിവില്ല. സാധാരണ ബൈക്ക് ആക്സിഡന്റ് ആയി കൈ ഒടിയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മുറിവ് വരണം. താടിയല് പൊട്ടിയിട്ടുണ്ട്, താടിയലിന്റെ അവിടെ ഒരു മുറിവ് വരണം. അവിടെ നല്ല സ്കിന്ന് ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരാൾ അപകടം പറ്റി വരുമ്പോൾ നമുക്ക് അറിയാം അത് ബൈക്ക് ആക്സിഡന്റ് ആണോ. ഇത് ഇവർ വാ തുറക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ വച്ച് കെട്ടിയപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. ഒരു മുറിവ് പോലും ഇല്ല, മുട്ടിന്റെ താഴോട്ട് ഒരു ഒരവ് പോലും ഇല്ല, മുറിവ് പോലും ഇല്ല. ഇത് എവിടത്തെ ബൈക്ക് ആക്സിഡന്റ് എന്നാണ് ഈ പോലീസുകാരന്മാർ പറയുന്നത്? ഇതിന്റെ മേൽത്തട്ടിൽ ഏതറ്റം വരെ പോവേണ്ടി വരും. ഞാൻ മുഖ്യമന്ത്രിക്കടക്കം ഞാൻ പരാതി കൊടുക്കും.
ഈ മർദ്ദനമേറ്റ ദീപിന്റെ ഭാര്യയുടെ പ്രതികരണമാണ് കേട്ടത്. അമൽ, അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ഒരു തരത്തിലും അപകടത്തിൻ്റെതായ ഒരു വിവരങ്ങളുമില്ല, പോലീസിന്റെ മർദ്ദനത്തിൽ തന്നെയാണ് ഈ വലിയ പരിക്ക് അവർക്ക് സംഭവിച്ചത് എന്ന്, ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും നിലയിൽ പിന്തുണ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടോ, അതോ അവർ തന്നെ ഫൈറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയാണോ? Police ഒരു വന്ന ഒരു തെറ്റിനെ പരിഗണിക്കുന്നുണ്ടോ, അതോ ഞങ്ങളുടെ ഭാഗത്തൊരു പ്രശ്നങ്ങളുമില്ല എന്നൊരു സ്റ്റാൻഡിലാണോ നിൽക്കുന്നത് ഇപ്പോൾ ഈ റിപ്പോർട്ട് തേടിയിട്ടുള്ളപ്പോഴും?
പോലീസിന്റെ ഭാഗത്ത് പ്രശ്നമില്ല എന്നുള്ള നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല, ഇവരിപ്പോൾ ഇന്നലെയാണ് പരാതി നൽകിയത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ട പ്രതികരണം, അപ്പൊ ഇതിന്റെ വൈഫിന്റെ പ്രതികരണമുണ്ട്. അവർ പറയുന്നതനുസരിച്ച് പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. കാരണം മുറിവ് പറ്റിയിട്ടില്ല, താടയിലിന് പൊട്ടലുണ്ട്, പക്ഷെ അവിടെ മുറിവില്ല. മുട്ടിന് താഴേക്ക് ഉള്ള ഭാഗത്ത് ഒടിവുണ്ട്, പക്ഷെ അവിടെയും മുറിവില്ല. അങ്ങനെ വാഹനാപകടമൊക്കെ നടന്ന് ടാറിംഗ് റോഡിലാണ് അവർ വീഴുന്നത്. അപ്പോൾ അങ്ങനെ മുറിവുകളില്ലാതെ ഈ ഒടിവുകൾ എങ്ങനെ സംഭവിച്ചു, പൊട്ടലുകൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഈ കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം ഇന്നലെ പുറത്തുവിട്ടുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊരു ന്യായീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ CCTV ദൃശ്യത്തിൽ പക്ഷേ കാര്യമായ വ്യക്തതയൊന്നുമില്ല. ഒരു Police വാഹനം ഇങ്ങനെ ലൈറ്റിട്ട് കടന്നു പോകുന്നു, അതിന് തൊട്ട് പിന്നാലെ ബീക്കൺ ലൈറ്റുമായി ഒരു ആംബുലൻസും വരുന്നുണ്ട്. ആ ആംബുലൻസിൽ 108 ആംബുലൻസ് വിളിച്ച് പോലീസുകാർ തന്നെയാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. ഇവർക്കെതിരെ ഇവരെ കുടുംബം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ നിയമ നടപടിയുമായി പോലീസ് മുന്നോട്ട് പോയില്ല. പകരം ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യം പറഞ്ഞു.
ശരിയാണ്, മദ്യപിച്ചു എങ്കിൽ പോലീസിന് ആ നിലയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാം. പക്ഷേ ഇത്രയും ക്രൂരമായ ഒരു മർദ്ദനത്തിലൂടെ അവരെ കിടപ്പിലാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നതാണ് കുടുംബം ആരോപിക്കുന്നത്. പോലീസ് പറയുന്നത് തങ്ങളുടെ ഭാഗത്ത് തെറ്റുകളില്ല എന്നാണ്. അപ്പോൾ പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു വ്യക്തതയും അതിൽ കിട്ടുന്നുമില്ല. എന്തായാലും കുടുംബം പരാതിയുമായി മുന്നോട്ട് പോകുന്നു. പോലീസ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.